നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തമിഴ്നാട് ഗവർണറായ RN Ravi ഒരൊറ്റ ദിവസം കൊണ്ട് ഒന്നുമല്ലാതാകുന്ന അവസ്ഥ. തമിഴ്നാട് നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടഞ്ഞു വയ്ക്കാൻ ഇദ്ദേഹത്തിന് എന്താണ് അവകാശം? ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് മാത്രമല്ല, ഗവർണർ തടഞ്ഞു വെച്ച 10 ബില്ലുകളും പാസ്സായതായി കണക്കാക്കും എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി നിർണായകമായ നീക്കം കൊണ്ടുവന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, നടപടികൾ എടുക്കുന്നതിന് സമയപരിധി ഉൾപ്പെടെയുണ്ട്. ബില്ലുകൾ തടയാൻ ഇത് രാഷ്ട്രീയ കളി വേണ്ടേ വേണ്ട എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തമിഴ്നാട് ഗവൺമെന്റിന് ഒരു കരുത്തായി നിൽക്കുകയാണ് സുപ്രീം കോടതിയുടെ നടപടിക്രമം. ഭരണഘടനയുടെ 200-ാം വകുപ്പ് അത് കൃത്യമായി വിവക്ഷിക്കുന്നത് ഗവർണർക്ക് വിവേചനാധികാരം ഇല്ല എന്നുള്ളതാണ്. സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിൻ്റെ അധികാരം വീണ്ടും ഉറപ്പിച്ചു വയ്ക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം മുമ്പും തമിഴ്നാട് സർക്കാരിനെ ഇരുട്ടിലാക്കാൻ പല രീതിയിലും ശ്രമങ്ങൾ നടത്തി. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മന്ത്രിയായിട്ടുള്ള വി സെന്തിൽ ബാലാജിയെ ED arrest ചെയ്യുന്നതിന് പിന്നാലെ അദ്ദേഹത്തിനെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കി ഉത്തരവിട്ടുകൊണ്ട് ഗവർണർ ഇറക്കിയെങ്കിലും പിന്നീട് നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത് പിൻവലിച്ചു. പിന്നീട് അതിനെക്കുറിച്ചൊരു മിണ്ടാട്ടമില്ല. ഇത്തരത്തിലാണ് നരേന്ദ്രമോദിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഒരു ചട്ടുകമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. RN Ravi മാത്രമല്ല, മറ്റ് പല സംസ്ഥാനങ്ങളിലെ ഗവർണർമാരും ഇത്തരത്തിൽ തന്നെയാണ്. BJP ഇതര സർക്കാരാണോ ഭരിക്കുന്നത്, അവിടെയുള്ള ഗവർണർമാരെ BJP കൃത്യമായും ചില ടാസ്കുകൾ കൊടുത്താണ് വിടുന്നത്. രാഷ്ട്രീയ നേട്ടമായി കണക്കാക്കണം തമിഴ്നാട് സർക്കാരിൻ്റെ ഈ നേട്ടത്തെക്കുറിച്ചെന്നാണ് പറയുന്നത്. കേരളത്തിനും അതേ രീതിയിലുള്ള ബെഞ്ച് വേണം എന്നുള്ളതാണ് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരള നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഗവർണർ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ടത് ചോദ്യം ചെയ്തുള്ള ഹർജി തമിഴ്നാട് സർക്കാരിൻ്റെ വിധി പ്രസ്താവിച്ച ബെഞ്ചിലേക്ക് മാറ്റണം എന്നുള്ള കാര്യം ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുകയാണ്. ഇത്തരത്തിൽ മറ്റ് പല സംസ്ഥാനങ്ങളും തമിഴ്നാടിനെ മാതൃകയാക്കാൻ ശ്രമിക്കുകയാണ്. ഡീലിമിറ്റേഷൻ നടപടിക്രമങ്ങളുമായി മുന്നേറുന്ന സ്റ്റാലിന് വലിയ പ്രതീക്ഷയും കരുത്തുമാണ് ഇപ്പോൾ നൽകപ്പെടുന്നത് എന്നുള്ളത് വ്യക്തം. തമിഴ്നാട്ടിൽ RN രവിയാണെങ്കിൽ കേരളത്തിലെ മുൻ ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാനും പഞ്ചാബിലെ ബൻവാരിലാൽ പുരോഹിതും പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന ഏത് സംസ്ഥാനമെടുത്താലും ഗവർണർ സർക്കാർ ഏറ്റുമുട്ടൽ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇവിടെയൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുള്ള കോലാഹലങ്ങൾ അത് പ്രധാനമന്ത്രിക്ക് വേണ്ടിയും കേന്ദ്ര ക്യാബിനറ്റിന് വേണ്ടിയും കാട്ടിക്കൂട്ടിയതാണ് എന്ന് വ്യക്തമാക്കുന്ന വിധിയാണ് സുപ്രീം കോടതി ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഗവർണർമാരുടെ നടപടികളെ കേന്ദ്രം എപ്പോഴും ന്യായീകരിക്കുന്നതും അവരെ എല്ലാ രീതിയിലും സംരക്ഷിക്കപ്പെടും എന്ന് പറയുന്നതും അവരുടെ ഹിഡൻ അജണ്ടകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്.
തമിഴ്നാടിൻ്റെ കാര്യമെടുത്താലും ഗവർണർ തിരിച്ചയക്കാതെ കയ്യിൽ വയ്ക്കുന്ന ബില്ല് അത് വീണ്ടും പാസ്സാക്കാൻ നിയമസഭയ്ക്ക് അവകാശം ഇല്ല എന്നുള്ള രീതിയിൽ അറ്റോർണി ജനറൽ വാദിച്ചതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് എങ്ങനെയും താറടിക്കുക, തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന സർക്കാരുകളെ എല്ലാ രീതിയിലും നോക്കുകുത്തിയാക്കുന്ന രീതിയാണ് ഇത്. ഗുജറാത്തിലോ അതല്ലെങ്കിൽ മധ്യപ്രദേശിലോ ഒന്നും നടക്കുന്നില്ല. എന്താണ്? BJP ആണ് അവിടെ ഭരിക്കുന്നത് എന്നതുകൊണ്ട്. മറ്റുള്ളിടത്ത് BJP അല്ലാത്തത് കൊണ്ട് എന്ത് തോന്നിയാസവും കാണിക്കാം എന്നുള്ളതിന് കൃത്യമായി നിറുന്തലയ്ക്ക് കിട്ടിയ അടിയാണ്. വിവേചന അധികാരമില്ല, വീറ്റോ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് 200-ാം വകുപ്പ് ഭരണഘടനയിൽ പ്രത്യേകമായി പറഞ്ഞിരിക്കുന്നത്. ആ നിഷ്കർഷണം ഉറപ്പുവരുത്താൻ എല്ലാ ഗവർണർമാർക്കും ബാധകമാണ് എന്നുള്ളതാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്.